നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഒരു സൈഡിൽ കൂടി നടക്കുന്നുണ്ടെങ്കിലും റഷ്യ പിന്നണിയിൽ വലിയ രീതിയിലുള്ള സൈനിക മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ്. യൂറോപ്പിനെ ആകെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് റഷ്യയും ബെലാറസും സംയുക്തമായി വലിയ രീതിയിലുള്ള ഒരു സൈനിക അഭ്യാസം നടത്തിയിരിക്കുകയാണ്. Zapad two thousand and twenty five എന്ന പേരിൽ നടത്തിയ സൈനിക അഭ്യാസത്തിൽ ഏകദേശം ഒരു ലക്ഷത്തോളം സൈനികരാണ് പങ്കെടുത്തത്. ഈ അഭ്യാസ പ്രകടനങ്ങൾ റഷ്യയുടെ സൈനിക ശക്തിയുടെയും ബെലാറസുമായുള്ള ദൃഢമായ ബന്ധത്തിന്റെയും സൂചനയാണ് നൽകുന്നത്. സൈനിക അഭ്യാസം നടന്ന സ്ഥലം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ നേരിട്ടെത്തി സന്ദർശിച്ചു. സാധാരണയായി ഔദ്യോഗിക വേഷത്തിൽ കാണുന്ന പുടിൻ സൈനിക യൂണിഫോം ധരിച്ചാണ് എത്തിയത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെച്ചിട്ടുണ്ട്. റഷ്യയുടെ സൈനിക സന്നദ്ധതയും ബെലാറസുമായി അവർക്കുള്ള സഹകരണവും ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രതീകാത്മക നീക്കമായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. ഈ സൈനിക അഭ്യാസത്തിന്റെ ഔദ്യോഗിക ലക്ഷ്യമായി റഷ്യയും ബെലാറസും പറയുന്നത് ബാഹ്യ ഭീഷണികളെ ചെറുക്കുന്നതിനും ഭീകരപ്രവർത്തനങ്ങളെ നേരിടുന്നതിനുമുള്ള തങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കുക എന്നതാണ്. എന്നാൽ യുക്രൈൻ അതിർത്തിയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഈ നീക്കം നാറ്റോ സഖ്യത്തിന് ഒരു മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുന്നു. അഭ്യാസത്തെക്കുറിച്ച് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും റഷ്യയുടെ വിപുലീകരണ നയങ്ങളുടെ ഭാഗമാണെന്നും നാറ്റോ സഖ്യം ആരോപിച്ചു. എന്നാൽ ഇത് മറ്റ് രാജ്യങ്ങളെ ലക്ഷ്യമിട്ടിട്ടുള്ളതല്ലെന്നും പ്രതിരോധപരമായ നീക്കം മാത്രമാണെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. റഷ്യയുടെ ഈ സൈനിക നീക്കങ്ങൾ കിഴക്കൻ യൂറോപ്പിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ബെലാറസിനെ ഒരു തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമാക്കി മാറ്റാനുള്ള റഷ്യയുടെ ശ്രമമായാണ് ഈ സൈനികാഭ്യാസം കാണപ്പെടുന്നത്. ഇത് മേഖലയിലെ സമാധാന ശ്രമങ്ങളെ കൂടുതൽ ദുർബലമാക്കിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈനെ ആക്രമിച്ചപ്പോൾ എല്ലാവിധ പിന്തുണയും പുട്ടിന് നൽകിക്കൊണ്ട് കൂടെ നിന്ന രാജ്യമാണ് ബെലാറസ്. ഇപ്പോൾ നടന്ന ഈ സൈനിക അഭ്യാസം ബെലാറസിന്റെ റഷ്യയുമായുള്ള സൈനിക സഹകരണം എത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. റഷ്യയ്ക്ക് യുക്രൈന്റെ വടക്കൻ അതിർത്തിയിലും സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ബെലാറസുമായുള്ള ഈ സഹകരണം സാധിക്കും. ഇത് യുക്രൈൻ മേലുള്ള സമ്മർദ്ദം കൂട്ടുകയും യുദ്ധം കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യും. ഈ സൈനിക അഭ്യാസത്തിന് മറുപടിയായി നാറ്റോ സഖ്യത്തിലെ അംഗരാജ്യങ്ങളായ പോളണ്ട്, ലിത്വാനിയ, ലാത്വിയ തുടങ്ങിയ രാജ്യങ്ങൾ അതിർത്തിയിലെ സുരക്ഷ ശക്തമാക്കി. റഷ്യയുടെ ഡ്രോണുകൾ പോളണ്ടിന്റെ വ്യോമാതിർത്തിയിൽ കടന്നുകയറിയെന്ന ആരോപണങ്ങൾ ഉയർന്നത് ഈ സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇത് യൂറോപ്പിൽ ഒരു പുതിയ ആയുധ മത്സരത്തിന് വഴി തുറക്കുമോ എന്ന് പലരും ആശങ്കപ്പെടുന്നുണ്ട്.
റഷ്യയുടെ സൈനികാഭ്യാസം വെറും സൈനിക ശക്തിപ്രകടനം മാത്രമല്ല, സൈബർ ആക്രമണങ്ങൾ, വ്യാജ വാർത്താ പ്രചരണങ്ങൾ, നയതന്ത്രപരമായ പ്രകോപനങ്ങൾ തുടങ്ങിയ ഹൈബ്രിഡ് യുദ്ധതന്ത്രങ്ങളും ഇതിന്റെ ഭാഗമായി അരങ്ങേറാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ നീക്കങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ രാഷ്ട്രീയ അസ്ഥിരത സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഈ സൈനിക അഭ്യാസം ബെലാറസ് റഷ്യയുടെ ഒരു സൈനിക ആശ്രിത രാജ്യമായി മാറിക്കഴിഞ്ഞു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ബെലാറസ് പ്രസിഡന്റ് ലുക്കാഷെങ്കോ റഷ്യയുടെ പിന്തുണയില്ലാതെ നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലാണ്. ഇത് രാജ്യത്തിന്റെ സ്വയംഭരണാധികാരത്തെ ദുർബലമാക്കുന്നു. റഷ്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ബെലാറസിന്റെ വിദേശ നയങ്ങളും പ്രതിരോധ നയങ്ങളും മാറിയേക്കാം. ചുരുക്കത്തിൽ, ഈ സൈനികാഭ്യാസം യൂറോപ്പിലെ രാഷ്ട്രീയ സൈനിക സന്തുലിതാവസ്ഥയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് റഷ്യയും നാറ്റോ സഖ്യവും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയും മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയും ചെയ്യും.